തിരുവനന്തപുരം വിമാനത്താവളത്തിന് ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. വലിയതുറ പോലീസും ബോംബ് സ്ക്വാഡും ചേർന്ന് പരിശോധന നടത്തുകയാണ്. രജീഷ് നരിക്കുനിയുണ്ട് വിശദാംശങ്ങളുമായി. രജീഷ്, ഇത് കുറച്ച് ദിവസങ്ങളായി തന്നെ വലിയ രീതിയിൽ ഭീഷണി സന്ദേശമൊക്കെ പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് തന്നെ പല ഭാഗങ്ങളിലായി ലഭ്യമാകുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഉറവിടം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? ഇപ്പോൾ ഈ എയർപോർട്ടിലെ പരിശോധന അത് അവസാനിച്ചിട്ടുണ്ടോ? ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.